പോരാ, ഇനി അടിക്കണം, വെറുതെ വിടാൻ പാടില്ല.
കുറച്ചും കൂടി ശക്തിയായിട്ട് തിരിച്ചടിക്കണം. പാകിസ്ഥാൻ ഇതോടുകൂടി ഇല്ലാണ്ടാവണം.
നന്നായി. അതെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിനെതിരെ ആര് വന്നാലും അവരെ അടിച്ചമർത്തണം.
നമ്മളെ എത്ര ദ്രോഹിക്കണം, അപ്പം നമ്മൾ തിരിച്ചടിക്കണ്ടേ?
പിന്നെ ആക്രമിച്ചെന്ന് പറയരുത്, പ്രതിരോധിച്ചെന്ന് പറയുന്നതാണ് ശരി.
ഇങ്ങോട്ട് അവർ പിന്നെയും വെക്കിട്ടേക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ ചെയ്യണ്ടേ?
ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ POK പിടിച്ചടക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഒരു പക്ഷേ പാകിസ്ഥാൻ ഗവൺമെൻറ് നേരിട്ടല്ലായിരിക്കും ആക്രമിച്ചിരിക്കുന്നത്. കാരണം പാകിസ്ഥാൻ മിലിറ്ററി തീരുമാനമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചൊന്നും ഉണ്ടായിട്ടില്ല.
എത്രയും പെട്ടെന്ന് അടിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇത് തിരിച്ചടിച്ചു, അവരെ ഭീകരവാദ ക്യാമ്പുകളെല്ലാം തകർത്തു.
അത് നല്ല കാര്യം. കുറച്ചും കൂടി ശക്തിയായിട്ട് തിരിച്ചടിക്കണം. പാകിസ്ഥാൻ ഇതോടുകൂടി ഇല്ലാണ്ടാവണം.
പ്രതിരോധം കറക്റ്റായിട്ട് ഇന്ത്യൻ സേനയ്ക്ക് അതിനുള്ള
പ്രതിരോധം കറക്റ്റായിട്ടാണ്. പിന്നെ ഇന്ത്യൻ സേനയെ സല്യൂട്ട് ചെയ്യണം പോരെ.
അവരുള്ളതുകൊണ്ടല്ലേ നമ്മളിവിടെ.
അതാ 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 അതാണ്.
വേണമല്ല, ഇതല്ല പോരാ, ഇനി അടിക്കണം, വെറുതെ വിടാൻ പാടില്ല.
ഇങ്ങോട്ട് ആക്രമിച്ചതുകൊണ്ട്.
ഇങ്ങോട്ട് അവർ പിന്നെയും വെക്കിട്ടേക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ ചെയ്യണ്ടേ? ഇത്ര നാളും ക്ഷമിച്ചില്ലേ, പിന്നെ പിന്നെ അങ്ങനെ ആയില്ല, അപ്പോൾ പിന്നെ അടിക്കണം. അതന്നെ ശരി. അപ്പോൾ ചെയ്താൽ നന്നായി എന്നാ പറയാനുള്ളത്.
ഇന്ത്യൻ സേന കറക്റ്റ് സമയത്താണ് പ്രതിരോധം ചെയ്യുന്നത്.
ശരിക്കും ആ വെച്ചാൽ അവരാലോചിച്ച് വേണ്ട വിധത്തിൽ ചെയ്തെന്ന് മാത്രം. ശരിക്കും അവരെ നല്ല ഇതാണ് ചെയ്തത്, കുഴപ്പമൊന്നുമില്ല. ഇനി അവർ നോക്കി കണ്ടേ ചെയ്യും എന്ന് വിചാരിക്കണം.
ഡിഫൻസിൻ്റെ പ്രതിരോധമൊക്കെ നല്ലതാണ്. പക്ഷേ പഹൽഗാമിൽ ആദ്യമായിട്ട് ഇൻ്റലിജൻസ് വീഴ്ചയുണ്ടായെന്നുള്ള സത്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം എപ്പോഴും നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോൾ പുറകോട്ട് ആരെ വരണ്ടെന്നുള്ളത് നോക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. പിന്നെ അത് പോട്ടെ, സംഭവിച്ചു പോയി. എന്നാലും ഇപ്പോൾ കയറി അടിക്കണത് നല്ലത് തന്നെയാണ്. നമ്മൾ എന്തായാലും തിരിച്ചടിക്കണമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ തിരിച്ചടിക്കുമ്പോൾ അത് നമ്മൾ ഇത്രയും നാളും ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരുന്ന പോലെ ഞങ്ങളിപ്പോൾ പിടിക്കും ഇപ്പോൾ പിടിക്കും എന്ന് പറയണത് പിടിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. പിടിച്ചാൽ നല്ലത് തന്നെയാണ്. ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ POK പിടിച്ചടക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പിടിച്ചടക്കണമെന്നത് എളുപ്പമായിരിക്കാം. പക്ഷേ പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അത് കാത്തു സൂക്ഷിക്കണത് അതിലും വലിയ പണിയായിരിക്കും. തീവ്രവാദികളും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അങ്ങനെ എളുപ്പമൊന്നും ആയിരിക്കില്ല. എന്തായാലും ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു തന്നെയാണ് ഉറച്ചു വിശ്വസിക്കണത്. ഗവൺമെൻറ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഗവൺമെൻറ്റിനെ വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈന്യം അത്ര ശക്തമായതുകൊണ്ട് സൈന്യത്തിലുള്ള വിശ്വാസം കൊണ്ട് ഗവൺമെൻറ്റിനെ വിശ്വസിക്കുകയാണ്. ഗവൺമെൻറ്റിനെ വിശ്വസിക്കണോണ്ടല്ല സൈന്യത്തെ വിശ്വസിക്കണത്. സൈന്യത്തെ വിശ്വസിക്കണത് കൊണ്ട് ഗവൺമെൻറ്റിനെ വിശ്വസിക്കാൻ നിർബന്ധിതമാകുകയാണ്. എന്തായാലും ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ കൂടെയാണ്. Thank you.
അല്ല, നന്നായി. അതെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിനെതിരെ ആര് വന്നാലും അവരെ അടിച്ചമർത്തണം. നമ്മുടെ പട്ടാളക്കാർക്ക് അതിനുള്ള എല്ലാം കൊടുക്കണം എന്ന് ഞാൻ പറയണ. അത്രയും കരുത്തരാണ്, കരുത്തരാണല്ല, ഇനി കരുത്തരാവണവരൊന്നും കൂടി അവർക്കൊന്നും കൂടി കോച്ചിങ് ഒക്കെ കൊടുത്ത് സുന്ദരമാക്കണം.
അപ്പോ
അതെന്ന് വെച്ചാ
നമ്മുടെ രാജ്യത്തിനെ അവർ രക്ഷിക്കണല്ലേ? അപ്പൊ അവർക്ക് മുൻഗണന കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ നമ്മുടെ രാജ്യം രക്ഷിക്കാൻ വേണ്ടി നമ്മൾ പ്രോത്സാഹനം കൊടുക്കണം.
അതന്നെ നമ്മള് അതന്നെ നമ്മള് ധൈര്യമായിട്ട് കിടന്ന് ഉറങ്ങണത് തന്നെ ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന് ഇവര് സംരക്ഷിക്കും.
അതാണ് വേണ്ടത്. രാജ്യത്തെ കാത്തു സൂക്ഷിക്കണല്ലേ അവര്.
ഇവരെ കണ്ടുകൊണ്ടാണ് നമ്മളൊക്കെ തന്നെ സുന്ദരമായിട്ട് കിടന്നുറങ്ങണത്.
ആ,
അത്രയും കഷ്ടപ്പാട് അവർ സഹിക്കുന്നുണ്ട് ഇല്ലേ?
ഞാനോർത്ത് ഫുട്ബോളിന്റെ ആണെങ്കിൽ നമുക്ക് അറിഞ്ഞുകൂടല്ലോ.
ശരി.
ശരി.
ശക്തമായിട്ട് തന്നെ തിരിച്ചടിക്കണമെന്നാണ് അഭിപ്രായം. ഇപ്പം എത്ര പേര് നമ്മളെ കൊന്നു, അതിന് തിരിച്ചടി വേണം. ശരിക്കും തിരിച്ചടി കൊടുക്കണം.
ഇന്ത്യൻ സേനയ്ക്ക് അതിനുള്ള കരുത്തുണ്ട്.
ആ കരുത്തുണ്ട്, അത് ശക്തമായിട്ട് കരുത്തുണ്ട് ഇന്ത്യൻ സേനക്ക്.
നമ്മളെ എത്ര ദ്രോഹിക്കണം, അപ്പം നമ്മൾ തിരിച്ചടിക്കണ്ടേ? അത് എപ്പോഴായാലും വേണം.
ഇന്ത്യൻ സേന ചെയ്തത് ശരി തന്നെയാണ്.
ശരി തന്നെയാണ്, 100%.
ഇന്ത്യ തീർച്ചയായും തിരിച്ചടിക്കണം. പാകിസ്ഥാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റൂല. അത് ഇന്ത്യക്ക്
തിരിച്ചടിക്കണം എന്ന് വെച്ചാൽ നമ്മള് അവർ ഇത്രയും എന്താ നമുക്ക് എതിരെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന നിലയ്ക്ക് ചെയ്യാന്നല്ലാതെ അവരോട് എന്ത് ചെയ്യാൻ പറ്റില്ല. ഒരാളെ നമ്മൾ വേദനിപ്പിച്ചിട്ട് അറ്റാക്കിങ് നിലയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. തിരിച്ചടിക്കൽ ഒരു നല്ല രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾക്കെതിരെ വരുന്നതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഓരോ ഇതാണെന്ന് വെച്ചാൽ അതിൽ ഓക്കെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഇന്ത്യൻ സേന ചെയ്തത് കറക്റ്റ് ആണ്.
ഓക്കെ, കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല തന്നെ.
അങ്ങനെ തന്നെ അഭിപ്രായത്തിൽ യോജിക്കണം.
മനസ്സിലാകണത് കുഴപ്പമൊന്നുമില്ല തന്നെയാണ്.
തീർച്ചയായും രാജ്യസുരക്ഷ എന്ന് പറയുന്നത് ഏത് രാജ്യത്തിൻ്റെയും പരമാധികാരത്തിൻ്റെ ഭാഗമാണ്. ഒരു രാജ്യത്തെ പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്ന് പറയുന്നത് അത് ആ രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നിക്ഷിപ്തമായ കർത്തവ്യം. അതിനുവേണ്ടിയാണ് ഒരു ഗവൺമെൻറ്റിനെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ എലക്ട് ചെയ്താക്കുന്നത്. അത് കഴിഞ്ഞാണ് വെൽഫെയറൊക്കെ വരുന്നത്. വെൽഫെയർ സ്റ്റേറ്റ് നമ്മുടെ രാജ്യത്ത് റെയിൽവേ വികസനം വരാം, എയർപോർട്ട് വരാം, മറ്റു കാര്യങ്ങളൊക്കെ വരാം, തുറമുഖങ്ങൾ വരും. അത് സെക്കൻഡറിയാണ്. Primary is the security of the life and property of the citizens of the country. അപ്പം അതിന് ത്രെറ്റ് വന്നു കഴിയുമ്പോൾ അത് ഇൻറ്റേർണൽ ആയാലും എക്സ്റ്റേണൽ ആയാലും ഗവൺമെൻറ് റിയാക്ട് ചെയ്യും, ചെയ്തിരിക്കും. അത് ചെയ്യണമെന്ന് പറഞ്ഞത് രാജ്യത്തിൻ്റെ പ്രതിരോധത്തിൻ്റെയും ഇന്ത്യയുടെ അഖണ്ഡതയുടെയും ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെയും ഭാഗമാണ്. ഏത് രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കയറി ക്വസ്റ്റ്യൻ ചെയ്താലും അത് തിരിച്ചടിക്കും. അത് പ്രതിരോധമാണ്, ആക്രമണമല്ല. എന്നെ ആക്രമിച്ചെന്ന് പറയരുത്, പ്രതിരോധിച്ചെന്ന് പറയുന്നതാണ് ശരി. അത് തികച്ചും ശ്ലാഘനീയമായ കാര്യമാണ്. ഗവൺമെൻറ് നമ്മൾ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യും.
അപ്പോ കുറച്ച് നാളായിട്ട് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പഴയ ആളുകളും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ സർക്കാർ അത് ചെയ്തിരിക്കുകയാണ്.
അല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. എങ്ങനെയാണ് സ്ട്രാറ്റജിക്കൽ ഓപ്പറേഷൻ നടത്തുന്നതെന്ന് മുൻകൂട്ടി പറയത്തില്ല, പറയുന്നത് തെറ്റാണ്. മിലിറ്ററി അനുസരിച്ച് അങ്ങനെയല്ല. ഒരു മിലിറ്ററി അല്ലെങ്കിൽ ഗവൺമെൻറ് റിയാക്ട് ചെയ്യുമ്പോൾ മിലിറ്ററിയുടെ മുതിർന്ന ആൾക്കാർ അല്ലെങ്കിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെ ആലോചിച്ചിട്ട് ഒരു സ്ട്രാറ്റജിക്കൽ പോയിന്റ് കണ്ടെത്തി എങ്ങനെ സ്ട്രാറ്റജിക്കൽ സ്ട്രൈക്ക് കണ്ടെത്തണം എന്ന് അവർ തീരുമാനിച്ചിട്ട് ആ സ്ട്രാറ്റജിക്കൽ ടൈമിൽ ചെയ്യേണ്ടത് ചെയ്യേണ്ട പോലെ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യുന്നത്. അത് മുൻകൂട്ടി പറയത്തില്ല, പറയുന്നത് ശരിയല്ല. അത് മിലിറ്ററിയുടെ സാധാരണ മോഡസ് ഓപ്പറൻറ്റിക്ക് വിരുദ്ധമാണ്. അങ്ങനെ ചെയ്യത്തില്ല. അതുകൊണ്ട് നനച്ചിരിക്കാത്ത സമയത്തല്ലേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്നത്. അത് ബുദ്ധിപൂർവമായി നീക്കമല്ലേ.
9 ഭീകരവാദ കേന്ദ്രങ്ങളാണ് തകർത്തിരിക്കുന്നത്.
അപ്പോൾ ഇനി സമാധാന ചർച്ച അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
അല്ല, സമാധാന ചർച്ച ഉണ്ടാകും. ഏത് യുദ്ധം, ഇന്ത്യയുടെ പാകിസ്ഥാൻ യുദ്ധം മാത്രമല്ല, ലോക മഹായുദ്ധം കഴിഞ്ഞ് സമാധാന ചർച്ച ഉണ്ടായിട്ടുണ്ട്. ആ സമാധാന ചർച്ച കഴിഞ്ഞിട്ട് പീസ് ട്രീറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് UNO ഉണ്ടായത് തന്നെ, യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ ഉണ്ടായത് തന്നെ. അപ്പം സമാധാന ചർച്ച എപ്പോഴും നല്ലത് തന്നെയാണ്. അത് രാജ്യങ്ങൾ മനഃപൂർവ്വം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സമാധാന ചർച്ച നടത്തി സമാധാനം പുനഃസ്ഥാപിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒരു കാര്യം മനസ്സിലാകട്ടെ, യുദ്ധം കൊണ്ട് ആരും ഒന്നും നേടുന്നില്ല. ഏത് രാജ്യങ്ങൾ യുദ്ധം ചെയ്താലും ആ രാജ്യത്ത് രണ്ട് രാജ്യങ്ങൾക്ക് അതിൻ്റെതായ നഷ്ടമുണ്ടാകും. ലോകമഹായുദ്ധം ഉണ്ടായാൽ ലോകത്തിന് മുഴുവൻ നഷ്ടമുണ്ടാകും. മറിച്ച് സമാധാനമായി കഴിഞ്ഞാലുള്ള ഗുണം എന്നറിയോ, രാജ്യത്തിന് പുരോഗതി, ഈ അതായത് ഡെവലപ്മെൻറ്റ്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ആയാലും മറ്റ് സാമ്പത്തിക വളർച്ചയ്ക്കായാലും അത് പ്രയോജനം ചെയ്യും. അതുകൊണ്ട് തന്നെ പീസ് ട്രീറ്റി എപ്പോഴും നല്ലതാണ്. ഇന്ത്യ ഇപ്പം ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി. ഇനി അത് മൂന്നിലേക്കാകാനാണ് ഇന്ത്യ ഗവൺമെൻറ് ശ്രമം, നമ്മൾ ഇന്ത്യക്കാരെല്ലാം ശ്രമിക്കുന്നത്. അപ്പം യുദ്ധങ്ങൾ അതിനെ പിന്നോട്ടടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സമാധാന ചർച്ച ഉണ്ടാകും, അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കും. തീർച്ചയായും സമാധാനം വേണം.
നമ്മളുടെ തന്നെ സോൾജേഴ്സ് നമ്മുടെ എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളും കാണും നമ്മൾ തിരിച്ചടിക്കുന്നതിനൊക്കെ പറ്റി.
അതെ, അല്ല, അത് പലർക്കും പല അഭിപ്രായങ്ങൾ കാണും. അത് അതിൻ്റെ പറയുന്നവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങൾ കാണും. അത് നോക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യമുണ്ട്, നമ്മൾ India will rise up like a single man, ഒരാളായിട്ട് നമ്മൾ തീരണം. കാരണം ഒരു രാജ്യത്തെ യൂണിറ്റിയാണ് ആ രാജ്യത്തെ മുന്നോട്ട് പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അപ്പം പലരും പല അഭിപ്രായം പറഞ്ഞാൽ അങ്ങനെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അതിന് ഗവൺമെൻറ്, അതിനാണ് നമ്മൾ തെരഞ്ഞെടുത്ത ഗവൺമെൻറ് വെച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് പ്രധാനമന്ത്രിയുണ്ട്, രാഷ്ട്രപതിയുണ്ട്. രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ supreme commander of all armed forces ആണ്. അപ്പോൾ രാഷ്ട്രപതി ആ ഫൈനൽ തീരുമാനം എടുക്കുന്നത്. ആ തീരുമാനത്തെ കഴിഞ്ഞാൽ അതിനെ നമ്മൾ പൂർണ്ണമായിട്ട് അനുസരിക്കും. അതിന് മുമ്പ് പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, രാജ്യത്തിൻ്റെ സുരക്ഷാ സേനയുടെ മേധാവികൾ എല്ലാം കൂടെ ആലോചിച്ചിട്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിൻ്റെ കൂടെ അഭിപ്രായം കേട്ടിട്ടാണ് തീരുമാനം എടുക്കുന്നത്. ആ കാര്യങ്ങൾ ഒഫീഷ്യൽ സീക്രട്സ് അല്ലേ. അതുകൊണ്ട് അഭിപ്രായങ്ങൾ ആർക്കും പറയും, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. ഞാനിപ്പോൾ അഭിപ്രായമല്ലേ വന്നത്, അഭിപ്രായം പറഞ്ഞോട്ടെ, പക്ഷേ തീരുമാനമെടുക്കുന്ന ഗവൺമെൻറ്റാണ്, അതിനെ നമ്മൾ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യും.
പാകിസ്ഥാൻ എപ്പോഴും ഇങ്ങോട്ടൊരു ആക്രമണം ചെയ്തിട്ടാണ് നമ്മൾ പ്രതിരോധിക്കാൻ എപ്പോഴും പോകുന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ സ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് പ്രകോപനമാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതിന് തിരിച്ചടി അത്യാവശ്യമല്ലേ?
അല്ല, പാകിസ്ഥാൻ എന്നുള്ളതല്ല, ഏത് രാജ്യത്തെ ആയാലും ആക്രമിച്ച രാജ്യം തിരിച്ചടിക്കും. അപ്പം ഇന്ത്യ കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിനു മുമ്പ് ചൈന വാർ ഉണ്ടായിട്ടുണ്ട്, പാകിസ്ഥാനോട് 2 പ്രാവശ്യം വാർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും ഇന്ത്യ അങ്ങോട്ട് ആക്രമിച്ചില്ല, അത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചടിക്കും. പിന്നെ വേറൊരു കാര്യമുള്ളത്, അതിനകത്ത് ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലഷ്കർ എ തൊയ്ബ എന്ന് പറഞ്ഞൊരു ഭീകരവാദ സംഘടന, ആ സംഘടന ഐക്യരാഷ്ട്ര സഭയുടെ UN security കൗൺസിലിൽ ചോദ്യം ഉന്നയിച്ച്, നിങ്ങൾ പാകിസ്ഥാൻ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ രാജ്യത്ത് അതുണ്ടോ ഇല്ലയോ, ഉണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞില്ല. ഒരു പക്ഷേ പാകിസ്ഥാൻ ഗവൺമെൻറ് നേരിട്ടല്ലായിരിക്കും ആക്രമിച്ചിരിക്കുന്നത്. കാരണം പാകിസ്ഥാൻ മിലിറ്ററി തീരുമാനമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഭീകര സംഘടനകൾ ആ രാജ്യത്തെ ഗവൺമെൻറ് നേരിട്ടാകണമെന്നില്ല, ഭീകര സംഘടനകളാകും. പക്ഷേ ആ ഭീകര സംഘടനകളെ അവിടെ ഒതുക്കേണ്ട ചുമതല ആ ഗവൺമെൻറ് ഭാഗമാണ്, അവർ ചെയ്തിരിക്കണം. ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഇവിടുന്ന് റിയാക്ഷൻ ഉണ്ടാകും.
Subscribe to One India and never miss an update.